Welcome back to Visal Media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഏറെ സന്തോഷമുള്ളൊരു കാഴ്ച, സമസ്തയുടെ സമ്മേളനം നടക്കാണല്ലോ kasargod കുനിയയിൽ. ആ സമ്മേളനം നടക്കുന്നിടത്തേക്ക് kanthapuram usthad ഇങ്ങോട്ട് വരുന്നൊരു കാഴ്ച സത്യം പറഞ്ഞാൽ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ആ സദസ്സ് ഒന്നടങ്കം അങ്ങോട്ട് എഴുന്നേറ്റു. jifri thangal അത്രയും jifri thangal കൈകൊണ്ട് ഇങ്ങോട്ട് വിളിച്ചിട്ട് കാന്തപുരം ഉസ്താദിനെ സ്വീകരിക്കാൻ വരിക. kanthapuram usthad ഇങ്ങോട്ട് വന്നിട്ട് jifri thangal അങ്ങോട്ട് ചെന്ന് കാന്തപുരം ഉസ്താദിനെ വാരി പുണർന്ന് എന്താ പറയുക, എന്തൊക്കെ ചെയ്യാവുന്ന സ്നേഹത്തിൻ്റെയും സ്വീകരണത്തിൻ്റെയും സന്തോഷങ്ങൾ. അങ്ങനെ kanthapuram usthad ആ വേദിയിലേക്ക് വന്നു. കാരണം സമസ്തയുടെ നൂറാം വാർഷികമാണ്. ആ സമസ്തയുടെ ആദ്യകാല നേതാക്കന്മാർ ജീവിച്ചിരിക്കുന്ന ഒരു ഇതിഹാസമാണ് ഇപ്പോഴും kanthapuram usthad. പഴയകാല ഈ സമസ്തയുടെ പ്രഗ എന്താ പറയുക പ്രഗത്ഭരായ മുതിർന്ന നേതാക്കന്മാരിൽ പലരും ഇന്ന് ഹയാത്തിലില്ല. അപ്പോൾ ആ കാന്തപുരം ഉസ്താദിൻ്റെ ആ ഒരു വരവ് സമ്മേളന നഗരിയെ തക്ബീർ ധ്വനികൾ കൊണ്ടാണ് ഏറ്റെടുത്തത്. കാന്തപുരം ഉസ്താദും ജിഫ്രി തങ്ങളും ഒന്നിച്ചിരുന്ന് ഈ സമുദായത്തിന് നൽകുന്ന ഒരു സന്ദേശം ആലോചിച്ച് നോക്കുക. എന്തൊരു സുന്ദരമായൊരു കാഴ്ചയാണ്. അതും സമസ്തയുടെ നൂറാം വാർഷികത്തിന് കാന്തപുരം ഉസ്താദിൻ്റെ ഒരു മാസ് എൻട്രി, അവിടേക്ക് kanthapuram usthad കടന്നു വരിക, kanthapuram ഉസ്താദിൻ്റെ കൂടെ kanthapuram ഉസ്താദിൻ്റെ ആളുകളും വരിക. അങ്ങനെ സമസ്തക്ക് ഒരിക്കലും അത്ഭുതകരമായൊരു ഐക്യപ്പെടൽ. ഞാനിങ്ങനെ എന്താ പറയുക, സന്തോഷം കൊണ്ട് എൻ്റെ കണ്ണുനീരിങ്ങനെ വറ്റുകയാണ്. റബ്ബെ, ഞാൻ ഈ സമ്മേളനത്തിന് പോകാൻ വിചാരിച്ചതല്ല, പക്ഷെ അവിചാരിതമായിട്ട് എങ്ങനെയോ സമ്മേളന നഗരിയിലെത്തി. ആ സമ്മേളന നഗരിയിൽ ഞാൻ കാണുന്ന ഒരു കാഴ്ച, kanthapuram usthad സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ ഒരു മഹാ നൂറാം വാർഷിക സമ്മേളനം, ആ അത്ഭുത സമ്മേളനത്തിലേക്ക് kanthapuram usthad എത്തുന്ന ഒരു കാഴ്ച, അതിനെ സ്വീകരിക്കുന്ന jifri thangal ഒരാഴ്ചയ്ക്ക് നോക്കുമ്പോഴാണ് ഉറക്കത്തിൽ ഞാൻ കണ്ടൊരു സ്വപ്നമാണ് കാന്തപുരം ഉസ്താദിൻ്റെ വരവ്. ഇത് ഞാൻ സമ്മേളനത്തിന് പോയിട്ടില്ല, പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു വലിയൊരു പണ്ഡിതനുമായിട്ട് സംസാരിച്ചപ്പോൾ ആ പണ്ഡിതൻ എന്നോട് പറഞ്ഞൊരു വാക്കാണ്, സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനത്തിന് കാന്തപുരം ഉസ്താദും കൂടി ഉണ്ടായിരുന്നെങ്കിൽ, ഉസ്താദിനും കൂടി ക്ഷണിച്ചിരുന്നെങ്കിൽ അന്നത്തെ കാലത്തെ മഹാന്മാരായ പണ്ഡിത സഭകളിലെ നേതൃനിരകളിലുള്ള ജീവിച്ചിരിക്കുന്ന അപൂർവം ചില ആളുകളിലുള്ള ഒരാളുകൂടിയല്ലേ kanthapuram usthad. ആ കാന്തപുരം ഉസ്താദിനെ കൂടി സമ്മേളനത്തിന് ക്ഷണിച്ചിരുന്നെങ്കിൽ. അപ്പം ഞാനും ആലോചിച്ചു, രണ്ട് സമ്മേളനത്തിലേക്കും ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഒരു ഏർപ്പാടുണ്ടായിരുന്നെങ്കിൽ സുന്നി സമ്മേളനത്തിന് കിട്ടുന്ന ഏറ്റവും വലിയ മൈലേജ്, ഏറ്റവും വലിയ ഐക്യത്തിൻ്റെ സന്ദേശം, ഒരു നൂറ് പ്രസംഗത്തിനേക്കാൾ വലിയ എന്താ പറയുക ഫീലിംഗ് ഉണ്ടാവും, വലിയ ഫലം ഉണ്ടാവും ഒന്ന് ആ സമ്മേളനത്തിലേക്ക് വന്നിരുന്നെങ്കിൽ എന്നുള്ളത്. ഒരു പക്ഷെ ഞാൻ ആ ഉസ്താദുമായിട്ട് സംസാരിച്ചിട്ട് കിടന്നുറങ്ങിയതിന് ഇത് കൊണ്ടാവാം ഞാൻ ഈ കണ്ടൊരു സ്വപ്നം കാന്തപുരം ഉസ്താദും ജിഫ്രി തങ്ങളും ഒന്നിച്ചിരുന്ന് സംസാരിക്കുന്നത്. പല കല്യാണ വേദികളിലും പല പരിപാടികളിലുമൊക്കെ ഇവരൊന്നിച്ച് കാണുകയും സംസാരിക്കുകയും സ്നേഹം പങ്കിടൊക്കെ ചെയ്യാനും ഒരു തടസ്സമില്ലാത്ത ആളുകളാണ്. അപ്പോൾ ഇതിൻ്റെ ഈ എ പി വിഭാഗം സമസ്ത സമ്മേളനത്തിൻ്റെ നൂറാം വാർഷിക സമ്മേളന പ്രഖ്യാപനത്തിൻ്റെ ഭാഗമായിട്ട് അന്ന് E K Shamsul Ulama, E K Abubakar മുസ്ലിയാരുടെ മക്കാമിൽ പോയി സിയാറത്ത് ചെയ്തൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അന്നൊരു ചെറിയ വിവാദങ്ങളൊക്കെ ഉണ്ടായി. അതായത് ഇ കെ വിഭാഗവുമായിട്ട് പണ്ടൊരു കാലത്ത് കലഹിച്ചിരുന്നവരാണ് എ പി വിഭാഗം. അതേ എന്താ പറയുക, സാക്ഷാൽ ഇ കെ ഉസ്താദിൻ്റെ മക്കാമിൽ പോയിട്ട് സിയാറത്ത് ചെയ്തപ്പോൾ അന്ന് jifri thangal പറഞ്ഞത് അവർക്കൊരിക്കലും നൂറാം വാർഷികം ആഘോഷിക്കാൻ അർഹതയില്ല, കാരണം എൺപത്തൊൻപതിൽ പിരിഞ്ഞു പോയ ആളുകളല്ലേ, ഒരു പക്ഷേ പഴയ തെറ്റിന് മാപ്പ് ചോദിച്ചിട്ടോ തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞിട്ടൊക്കെ ആയിരിക്കാം അവരവിടെ വന്നിട്ടുണ്ടാവും, വന്നതിന് നമുക്ക് പ്രയാസങ്ങളൊന്നുമില്ല. സമസ്തയുടെ നൂറാം വാർഷികം എന്ന് പറഞ്ഞാൽ അവർക്ക് ആഘോഷിക്കാൻ ന്യായമായ നീതിയായ അവകാശമില്ല, അത് എൺപത്തൊമ്പതിന് ശേഷം ഉണ്ടായ സംഘടന എന്നൊരു പ്രസ്താവന അന്ന് കഴിഞ്ഞ വർഷം ജിഫ്രി തങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പിന്നീട് അങ്ങോട്ട് സുന്നികൾ തമ്മിൽ ഒന്നിച്ചിരിക്കണം എന്നുള്ളത് പല ആളുകളും പറയണ്ടായെങ്കിലും അതൊന്നും പ്രാവർത്തികമായില്ല. അങ്ങനെ ഇ കെ വിഭാഗത്തിൻ്റെ സമസ്ത നൂറാം വാർഷിക സമ്മേളനം, പ്രൗഢമായ സമ്മേളനം kasargod കുനിയിൽ നടക്കുന്നുണ്ട്. ഇപ്പം ഇന്നവിടെ വെള്ളിയാഴ്ച ജുമാൻ്റെ ദിവസം പള്ളികളിലൊക്കെ ആളുകൾ നിറഞ്ഞ് കവിഞ്ഞ് പള്ളികളിലത്തെ മഹലിലെ ആളുകൾ ഇത്രയും ആളുകൾ പങ്കെടുക്കുന്ന അറിഞ്ഞുകൊണ്ട് തന്നെ രണ്ടോളം പള്ളികളിലൊക്കെ സൗകര്യങ്ങൾ ഒരുക്കി പുറത്ത് പന്തലിട്ട്, ഞാൻ കരുതിയത് സമ്മേളന നഗരിയിലായിരിക്കും ജുമാ, അങ്ങനെ ജുമാ നടത്തുന്നതിനോട് മതപരമായിട്ട് വിലക്കുകളുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഒരുപക്ഷെ വിശാലമായ ഫിഖിൻ്റെ മസാലകൾ ഉണ്ടായിരിക്കാം, അങ്ങനെ നടക്കുന്നൊക്കെ പറഞ്ഞ് കേട്ടിരുന്നു. പക്ഷേ പിന്നീട് അങ്ങനെ സമ്മേളന നഗരിയിൽ ഒരു ജുമാ ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്, അവിടുത്തെ പള്ളിയിലാണ്. അപ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ നമ്മൾ കണ്ടും കേട്ടും അറിയുന്നൊരു സമസ്ത സമ്മേളനത്തിലേക്ക് kanthapuram usthad കൂടി വന്നിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ കാണാൻ നിങ്ങൾ ആലോചിച്ച് നോക്ക്, സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനത്തിലേക്ക് കാന്തപുരം ഉസ്താദിനെയും കൂടി ക്ഷണിക്കുന്നൊരു സാഹചര്യം, kanthapuram usthad വരുമ്പോൾ അപ്പോൾ രണ്ട് സുന്നികളും കൂടിയിട്ടുള്ള ഒരു ഐക്യം ഉണ്ടാവൂലേ? kanthapuram usthad അങ്ങോട്ട് വരിക, jifri thangal ക്ഷണിക്കുക, kanthapuram usthad വരിക, ഒരു ഗസ്റ്റായിട്ട് കാന്തപുരം ഉസ്താദിനെ ക്ഷണിക്കുക, kanthapuram usthad ആ ക്ഷണം സ്വീകരിച്ചിട്ട് kanthapuram usthad പോകുമ്പോൾ എന്തായാലും ഒരു സംഘം ആളുകൾ കാന്തപുരം ഉസ്താദിൻ്റെ കൂടെ ഉണ്ടാവും. സദസ്സിൻ്റെ റബ്ബേ രണ്ട് വിഭാഗം ആളുകളും ഒന്നിച്ചിരുന്നിട്ട് എത്രയോ കല്യാണങ്ങളിലും പരിപാടികളിലും പള്ളി ഉദ്ഘാടനങ്ങളിലും പല ചടങ്ങുകളിലൊക്കെ kanthapuram usthad ജിഫ്രി തങ്ങളൊക്കെ നേരിട്ട് കാണുന്ന അവർ തമ്മിൽ യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ രണ്ടും രണ്ട് സംഘടനയാണ്, രണ്ട് രണ്ട് വിഭാഗങ്ങളാണ്, രണ്ട് പ്രസ്ഥാനങ്ങളാണ്. അവർക്ക് അവരുടേതായ ആശയ വ്യത്യാസങ്ങൾ, ആമീൻ ആശയ വ്യത്യാസങ്ങൾ എന്ന് പറഞ്ഞാൽ സംഘടനാ ആശയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. അതിലപ്പുറം അള്ള ഒന്നല്ലേ, റസൂലുള്ള ഒന്നല്ലേ, കഅബ ഒന്നല്ലേ, മദീന ഒന്നല്ലേ, സുന്നത്ത് ജമാഅത്തിൻ്റെ ആദർശങ്ങളും ഒന്നാണ്. പിന്നെ എവിടെ വ്യത്യാസമുള്ളത്? അപ്പോൾ കാന്തപുരം ഉസ്താദിനൊന്ന് ക്ഷണിച്ചിട്ട് kanthapuram usthad ഒന്ന് വരിഞ്ഞ് ക്ഷണിക്കാതെ അങ്ങോട്ട് വന്നാൽ ആലോചിച്ച് നോക്ക്. kanthapuram usthad പറയാണ്, ഞാൻ ജിഫ്രി തങ്ങൾക്ക് വിളിച്ചിട്ട് പറയാണ്, ഞാൻ അങ്ങോട്ട് സമ്മേളനത്തിന് വരുന്നുണ്ട്. കാന്തപുരം ഉസ്താദിൻ്റെ സമ്മേളനത്തിലേക്ക് വരാന്ന് പറഞ്ഞാൽ jifri thangal വേണ്ടാന്ന് പറയുമോ? അവിടെ തെക്ബീറുകൾ കൊണ്ടാണ് ഈ ജിഫ്രി തങ്ങളെ പറഞ്ഞിട്ട് കേട്ടോ, എന്നെ നിങ്ങൾ തെക്ബീർ കൊണ്ടിട്ട് നിങ്ങൾ മുഴക്കണ്ട, നിങ്ങൾ കുറേ തെക്ബീർ വിളിച്ചത് കൊണ്ട് ഞാൻ വലിയ ആളാവുകയും നിങ്ങൾ തെക്ബീർ വിളിക്കാതിരുന്ന് ഞാൻ ചെറിയ ആളാവുകയൊന്നും ചെയ്യാൻ പോണില്ല. അങ്ങനെ തെക്ബീർ വിളിച്ചിട്ട് വലിയ ആളാക്കുന്നതിനെതിരൊക്കെ സംസാരിക്കുന്ന വലിയ മഹാനാണ് jifri thangal. അപ്പോൾ എൻ്റെ ഒരു ചെറിയ മനസ്സിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, ഒരുപക്ഷെ ആ ആഗ്രഹം കൊണ്ടായിരിക്കാം ഞാനങ്ങനെ സ്വപ്നം കണ്ടത്, ജിഫ്രി തങ്ങളും കാന്തപുരം ഉസ്താദും ഒന്നിച്ചിട്ട് ആ ഒരു സമസ്ത സമ്മേളനത്തിൽ പങ്കെടുക്കുക. പിന്നെ ഒരു കൂട്ടം ആൾക്കാർ പറയുന്നുണ്ട് സമസ്തയുടെ നൂറാം വാർഷികം എ പി വിഭാഗം എന്തിനാ ആഘോഷിക്കുന്നത്, എൺപത്തൊമ്പത് അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. എ പി വിഭാഗം എൺപത്തൊമ്പതിൽ പല കാരണങ്ങളാൽ ഒരു ആറോളം ആളുകൾ പിരിഞ്ഞു പോയി, അവരുണ്ടാക്കിയൊരു സംഘടനയാണ് എ പി വിഭാഗം. പിന്നെ ആ സംഘടന ഒരു നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഒരു യുക്തി എന്താണ്? ഒരു വിഭാഗം പറഞ്ഞാൽ ഞങ്ങളാണ് സമസ്തയുടെ ഒരാശയം മുറുകെ പിടിച്ച ആളുകൾ, അതുകൊണ്ട് ഞങ്ങൾക്ക് നൂറാം വാർഷികം ആഘോഷിക്കാൻ അവകാശമുണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവരെ അവകാശങ്ങളെ ചോദ്യം ചെയ്യാനുമില്ല, നമ്മളതിൻ്റെ പിന്നാലെ പോണില്ല. എന്തായാലും സമസ്തയിൽ നിന്ന് പോയ സംസ്ഥാന വിഭാഗം ഉണ്ടല്ലോ, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന വിഭാഗം ഈ അടുത്തും അവരെ വാർഷികം ആഘോഷിക്കുന്നു. പക്ഷെ അവർ നൂറാം വാർഷികമല്ല ആഘോഷിച്ചത്, അവർ അവരെ സംഘടന പിരിഞ്ഞു പോയതിനു ശേഷമുള്ള വർഷങ്ങളാണ് ആഘോഷിച്ചത്. അപ്പോൾ ഒരു വിഭാഗം ആളുകൾ ഇപ്പോഴും വിശ്വസിക്കുന്നത് സമസ്തക്ക് നൂ എ പി വിഭാഗത്തിന് നൂറാം വാർഷികമൊന്നും ആഘോഷിക്കാനുള്ളതില്ല, അവർ പിന്നീട് പോയ ആളുകളല്ലേ, അതാണ് അതിൻ്റെ രീതി എന്ന് കരുതുന്നവരുണ്ട്. ഓരോരുത്തർക്ക് അവരുടേതായ ന്യായങ്ങളുണ്ടാവും. ഞാനതിലൊന്നും അഭിപ്രായങ്ങൾ പറയാൻ ആളല്ല. പക്ഷേ രണ്ട് വിഭാഗം സുന്നികളും ഒന്നിക്കുന്നത് കാണണമെന്നൊരാഗ്രഹമുണ്ട്. ഇതിലാരെങ്കിലും ഈ വീഡിയോ കാണുന്ന നിങ്ങൾ സമസ്തയുടെ ഈ ഒരു kasargod കുനിയിലെ സമ്മേളനത്തിൽ എ പി എ പി സ്ഥാനം ക്ഷണിക്കാമായിരുന്നു, എ പി സ്ഥാനം പങ്കെടുക്കാമായിരുന്നു എന്ന് കരുതുന്ന അങ്ങനെ വിചാരിക്കുന്ന ആളുകളുണ്ടോ? ഞാൻ അങ്ങനെ വിചാരിക്കുന്നുണ്ട്. ക്ഷണിക്കണമെന്നൊന്നുമില്ലല്ലോ, അങ്ങോട്ട് വന്നിട്ട് അത് നൽകുന്നൊരു സന്ദേശമല്ലേ. നമ്മളെ എത്രയോ പരിപാടികൾക്ക് ക്ഷണിക്കാതെ ക്ഷണിക്കാതെ പോയിട്ട് അണികൾക്കിടയിൽ ഒരു സമാധാനത്തിൻ്റെയും ഐക്യത്തിൻ്റെയും സന്ദേശം എൻ്റെ കൃപയൊക്കെ ചിന്തിക്കാൻ കൂടിയും പറ്റുന്നില്ല. അത്രയും സുന്ദരമായ കാഴ്ചയൊരുക്കും. അതിൽ കുരുപൊട്ടണവരുണ്ട്. ആർക്കാന്നറിയോ? ഈ തമ്മ തമ്മിൽ തല്ലുണ്ടാക്കിയിട്ട് അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടാനും അതിൽ നിന്ന് എന്തെങ്കിലും ആവേശം കിട്ടാനും ആഗ്രഹിക്കുന്ന കുറച്ച് ഈച്ചകളുണ്ട്, കുറച്ച് ദുഷിച്ച മനസ്സുള്ള ആളുകൾ. അവർക്കൊരു പക്ഷേ രണ്ടും രണ്ടായിട്ട് നിന്നിട്ട് അവരെ കുറ്റം പറഞ്ഞ് ഇങ്ങോട്ട് കുറ്റം പറഞ്ഞ് ഞങ്ങളുടെ സമ്മേളനമാണ് വലുത്, നിങ്ങളുടെ സമ്മേളനം ചെറുതാണ്, നിങ്ങളുടെ സമ്മേളനം അങ്ങനെ ആയില്ലേ, ഞങ്ങളുടെ സമ്മേളനം അങ്ങനെ ആയില്ലേ, ഇങ്ങനെ ഞങ്ങൾ നിങ്ങൾ എന്നുള്ളതൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ നെഹ്നു ആവാൻ ശ്രമിക്കുക, ആനയായിട്ട് മാറാതെ നെഹ്നുവായിട്ട് ശ്രമിക്കുക, നമ്മളായിട്ട് മാറാൻ ശ്രമിക്കുമ്പോൾ അതൊരു വലിയ പോസിറ്റീവ് തന്നെയാണ്. സത്യം പറഞ്ഞാൽ അങ്ങനത്തെ ഒരു കാഴ്ചക്കൊരവസരമായിരുന്നു ഈ samastha sammelanam. പരമാവധി ഇപ്പോൾ മറ്റേ എന്താ പറയുക, സുഹിരി സുഹിരി ആലപ്പുഴ സുഹിരി ഒരു എ പി വിഭാഗത്തിൻ്റെ വലിയൊരാളാണ്, പരസ്യമായിട്ട് എ പി. പക്ഷേ അദ്ദേഹമൊക്കെ ഈ സമ്മേളനത്തിന് ഇ കെ വിഭാഗം സമ്മേളനത്തിന് പോയിട്ടുണ്ട്. അപ്പം അദ്ദേഹം പോവാന്നൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനൊക്കെ എന്ത് തരത്തിലുള്ള ആളുകൾ ഭയങ്കര അപ്രിഷ്യേറ്റ് ചെയ്യാണ്. അപ്പോൾ സമസ്തയുടെ മുതിർന്ന ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്ന എ പിക്കാരായ പല ആൾക്കാരും ഇ കെ വിഭാഗം സമ്മേളനത്തിന് പോയിട്ടുണ്ടാവും കേട്ടോ, ഉണ്ടാവുന്ന ഉറപ്പാണ്. എന്താണെന്ന് പറയുക, അവർ പണ്ഡിതന്മാരെ ബഹുമാനിക്കുന്നവരും സുന്നികളായതുകൊണ്ടും പിന്നെ സമസ്തയുടെ സമ്മേളനം കാണണം, നല്ല പ്രസംഗങ്ങൾ കേൾക്കണം, നല്ല സെമിനാറുകളിൽ പങ്കെടുക്കണം എന്നൊക്കെ ആഗ്രഹിച്ച് പോയവരുണ്ടാവും. ഉണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യണേ. ഒരു പക്ഷേ നാളെ എ പിക്കാർ ഇനി കർണാടക മറ്റേ kasargod വെച്ച് നടക്കുന്ന സമ്മേളനം അവരും പങ്കെടുക്കും, പങ്കെടുക്കാത്തവരുണ്ട്. ഞാൻ ഇവരെക്കുറിച്ചല്ല പറഞ്ഞത്, തലയെടുപ്പുള്ള നേതാക്കന്മാരും കണ്ട് പങ്കെടുത്തിട്ട് നാളെ jifri thangal വരട്ടെ കാസർഗോഡുള്ള എ പി വിഭാഗം സമ്മേളനത്തിന്, എ പിക്കാർ പറയുക വരണ്ടാന്ന് പറയും. സമ്മേളനത്തിൽ അദ്ദേഹത്തിന് ആദരവ് കൊണ്ടിട്ട് അവർ സ്വീകരിച്ചിട്ടും എന്താ പറയുക, അവർ മതിമറന്നു പോകും, അത്രയും സന്തോഷങ്ങളുണ്ടാവും. അപ്പോൾ ഞാൻ ആഗ്രഹിച്ച, എൻ്റെ ഈ പൊട്ട മനസ്സിൽ ഞാൻ ആഗ്രഹിച്ചതാണ് എ പി വിഭാഗം എ പിക്കാർ എ പി ഉസ്താദ് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ക്ഷണിച്ച് ക്ഷണിക്കാത്തത് കൊണ്ടല്ല, ക്ഷണിക്കണമായിരുന്നു, ക്ഷണിച്ചില്ലെങ്കിലും പോകണമായിരുന്നു, അവിടെ പങ്കെടുക്കുന്നൊരു രംഗം മാഷാ അല്ലാ, അത് ഞാൻ ആഗ്രഹിച്ചതാണ്. ഈ വീഡിയോ കാണുന്ന ആരൊക്കെ അങ്ങനെ എ പി ഉസ്താദും കൂടി അവിടെ പങ്കെടുക്കണമെന്നും കൂടി ആഗ്രഹിച്ചവരുണ്ടെങ്കിലും താഴെ കമൻറ്റ്, ഞാൻ ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ നമ്മുടെ ഐക്യങ്ങൾ സാധ്യമാവട്ടെ ഇൻഷാ അല്ലാ. എൻ്റെ ഒരു സ്വപ്നം കണ്ടതാണ് ഞാൻ പങ്കുവച്ചത്. ഇതിലും അങ്ങനെ എന്തിനാ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് കൃമി കടിക്കുന്ന ആളുകൾ ഉണ്ടാവാം. ദയവ് ഇത് അവർക്കുള്ളതല്ല, ഇത് സ്നേഹിക്കുന്ന ആളുകൾക്കുള്ളതാണ്, സന്തോഷിക്കേണ്ട ആളുകൾക്കുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾ പരസ്പരം പോരടിക്കുന്നവർക്കോ സംഘടനാ താല്പര്യം നിർത്തിയിട്ട് വിഘടിച്ച് നിൽക്കുന്നവർ ഈ വീഡിയോ കണ്ടേക്കരുത്. അവർക്ക് പക്ഷെ ഉൾക്കൊള്ളാൻ കഴിയില്ല. സുന്നികളെയും മനുഷ്യരെയും മുഅ്മിനീങ്ങളെയൊക്കെ ഒരേപോലെ സാദാത്യങ്ങളൊക്കെ സ്നേഹിക്കുന്ന ഒരു വീഡിയോ അവർ അവർക്ക് ഈ വീഡിയോ മനസ്സിലാവുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം ഞാൻ പറഞ്ഞ സ്വപ്നം ഞാൻ പങ്കുവച്ചതാണ്. ഇത് ഈ ഒരു ആഗ്രഹമുള്ള ആളുകൾ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ.